ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള കീഴ്പ്പള്ളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിനു വേണ്ടി നബാർഡിന്റെ സഹായത്തോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ നിർവഹിച്ചു.
ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് കീഴ്പ്പള്ളി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിനു വേണ്ടി നബാർഡിന്റെ സഹായത്തോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ നിർവഹിച്ചു.
പിന്നെ നമുക്ക് ഭാഗ്യവശാൽ ലഭിച്ചിട്ടുള്ളത് ഇപ്പോഴത്തെ DMO ഏത് ഊരാക്കുടുക്കും കഴിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അതിനുള്ള വൈഭവമുണ്ട്. അപ്പം അദ്ദേഹവും ഇത് നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യണം. അദ്ദേഹത്തിന് അതിന് സാധിക്കും. കാരണം തലശ്ശേരി ജനറൽ ഹോസ്പിറ്റലിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ച സൂപ്രണ്ടായിരുന്നു അദ്ദേഹം. പ്രൊമോഷനായി പോയി. നമ്മുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് അദ്ദേഹം കണ്ണൂരിൽ വന്നത്. നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. DPMO നല്ല രീതിയിൽ ഇടപെടുന്ന ഡോക്ടറാണ്. ഇപ്പം ജില്ലയിൽ ഇപ്പം നല്ലൊരു ടീമുണ്ട് ആരോഗ്യ മേഖലയിൽ. ആ ടീമിനെ ഫലപ്രദമായി വിനിയോഗിക്കേണ്ടത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. അത് ആ നിലയിൽ നിർവഹിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആറളം വളരെ പിന്നോക്കം നിൽക്കുന്നൊരു പഞ്ചായത്താണ്. പ്രത്യേകിച്ച് ട്രൈബ്സൊക്കെ ഉള്ളൊരു പ്രദേശം. ഇവിടുത്തെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവണം, അതിൽ തർക്കമില്ല. അതിൽ രാഷ്ട്രീയവുമില്ല. രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പ് ഒക്കെ നമ്മൾ അവസാന 6 മാസം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാം. 2026 ജാനുവരി മാസമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞോളാം. നമ്മൾ അങ്ങനെ രാഷ്ട്രീയം ഓരോ കാര്യത്തിലും പറയാൻ തുടങ്ങിയാൽ ആ നാട് പിറകോട്ട് പോകും. ഇപ്പം ഇതിനേക്കാൾ സജീവമായി രാഷ്ട്രീയം പറയുന്ന പ്രദേശത്തെ MLA ആണ് ഞാൻ. എത്രയോ ആക്ഷേപങ്ങൾ കേൾക്കാനിടയായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ ഇതിൽ രാഷ്ട്രീയമില്ല. കാരണം ആറളത്തെ ആനമതിലിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കിയിട്ടില്ല ഞങ്ങൾ. ആന ആളെ ചവിട്ടിക്കൊല്ലുകയാണ്. ആന ചവിട്ടിക്കൊല്ലുമ്പം ടെക്നിക്കൽ സാങ്ഷനും അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആനക്കിതൊന്നും അറിയില്ലല്ലോ. ആന വരുന്നു, ആളെ ചവിട്ടിക്കൊല്ലുന്നു. രഘുവിൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് വളരെ നിർഭാഗ്യകരമായ കാഴ്ച കണ്ടത്. സ്പീക്കർ എന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് വക്കീലിനെ ഉൾപ്പെടെ വിളിച്ച് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരെ വിളിച്ചു. അത് പ്രവർത്തനപഥത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഇപ്പം നമുക്കുള്ളൊരു ഗുണം, നമ്മുടെ പട്ടികജാതി പട്ടിക വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി നമ്മുടെ നാട്ടുകാരനാണ്, പ്രശാന്ത്. അദ്ദേഹം തലശ്ശേരിക്കാരനാണ്. അപ്പം അത് ഏതൊക്കെ കാര്യത്തിൽ എന്തൊക്കെ സഹായം വേണം, അതിൽ അദ്ദേഹം നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സഹായം നമുക്കിതിൽ സ്വീകരിക്കാം. അദ്ദേഹം വളരെ എഫക്റ്റീവായ ഓഫീസറാണ്. അതിൻ്റെ ഭാഗമാണ് ഈ ആനമതിൽ. എവിടെയോ കുടുങ്ങിക്കിടന്ന ഫണ്ടിനെ ആ കുടുക്ക് നിവർത്തി വളരെ പെട്ടെന്ന് പ്രവർത്തന പഥത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അവിടെയും നമ്മൾ ഇടപെടണം. ഈ കമ്മിറ്റി അവിടെ ഇടപെടണം. ആനമതിൽ എടുത്ത കോൺട്രാക്ടർ ആനമതിൽ വേഗം തീർക്കുന്നു വിചാരിക്കൊന്നും വേണ്ട. അവരെ കൃത്യമായി ബൈൻഡ് ചെയ്ത് വിടണം. വണ്ടി ഓടിക്കാൻ പെട്രോൾ വേണ്ടതുപോലെ നമ്മൾ നിരന്തരം ഇടപെട്ട് വിടണം. ഇടപെട്ടില്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല.
11.4 കോടി രൂപ ചിലവിലാണ് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. പുതിയ കെട്ടിട സമുച്ചയം വരുന്നതോടെ ഇവിടെ മുമ്പ് പ്രഖ്യാപിച്ച കിടത്തി ചികിത്സാ സംവിധാനവും ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനവും ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA അധ്യക്ഷനായി.
നമുക്കറിയാം, കീഴ്പ്പള്ളി ആറളം അയ്യങ്കുന്ന് പഞ്ചായത്തുകളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ആറളം ആദിവാസി മേഖലയുമായും ആറളം ഫാമുമായും എല്ലാം ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് ചികിത്സാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള CHC എന്ന് പറഞ്ഞാൽ അത് കൂടുതലായിട്ട് വികസിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അത് നന്നായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള കെട്ടിട സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് നബാർഡിന്റെ സഹായത്തോടു കൂടി വലിയൊരു സംഖ്യ 11.5 കോടി രൂപ അനുവദിച്ച് കിട്ടി. അതിൻ്റെ പണി ഇവിടെ ആരംഭിക്കുകയാണ്, ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പണി എത്രയും വേഗം പൂർത്തിയാക്കിയാൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കിടത്തി ചികിത്സിക്കാനും അതുപോലെ അനുബന്ധ ചികിത്സകൾക്കെല്ലാം സൗകര്യമുള്ള തരത്തിൽ ഈ ആശുപത്രി വികസിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളം പൊതുവിൽ ആരോഗ്യരംഗത്ത് വളരെ മാതൃകാപരമായ നേട്ടങ്ങൾ കൈവരിച്ച ഒരു സംസ്ഥാനമാണ്. ലോകാരോഗ്യ സംഘടനയുടെ മാനദണ്ഡങ്ങൾ വെച്ച് നമ്മുടെ കുട്ടികളുടെ മരണനിരക്ക് കുറച്ചുകൊണ്ടുവരാൻ സാധിച്ചു, ആയുസിന്റെ നീളം കൂട്ടാൻ സാധിച്ചു, ആയുർദൈർഘ്യം കൂട്ടാൻ സാധിച്ചു, കുട്ടികളുടെ മരണനിരക്ക് കുറയ്ക്കാൻ സാധിച്ചു. പക്ഷേ ഇത് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ, ഭക്ഷണശൈലി രോഗങ്ങൾ, പുതുതലമുറ രോഗങ്ങൾ, ന്യൂ ജനറേഷൻ രോഗങ്ങൾ എന്ന് വിളിക്കാൻ സാധിക്കുന്ന രോഗങ്ങളെല്ലാം വളരെയേറെ സാരമായിട്ട് തന്നെ ആളുകളെ ബാധിക്കുന്നുണ്ട്. രോഗങ്ങൾ കൂടുന്തോറും തന്നെ രോഗങ്ങൾക്കുള്ള ചികിത്സാ സംവിധാനം ശക്തിപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിലെ സ്വകാര്യ മേഖലയിലുള്ള ചികിത്സാ ചെലവുകൾ ഭാരിച്ചതാണ്. ഇന്നും ഞാൻ രാവിലെ കണ്ണൂരിൽ ഒരു ആശുപത്രിയിൽ ഫോൺ ചെയ്തു. ഒരു ഗുരുതരമായ ഒരു അപകടത്തിൽ പരിക്കുപറ്റിയ ഒരു വ്യക്തി കാലിന് ശസ്ത്രക്രിയ ചെയ്തു, തലയ്ക്ക് ശസ്ത്രക്രിയ വേണം. സ്വകാര്യ ആശുപത്രിയിൽ 2.5 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞു. ഇനിയും പൈസ അടയ്ക്കാൻ ഒരിളവ് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹുമാനായ സ്പീക്കറും ജനപ്രതിനിധികളുമെല്ലാം പലപ്പോഴും അങ്ങനെ സ്വകാര്യ ആശുപത്രികളെ വിളിക്കേണ്ടി വരുന്നു. അവിടെ ആളുകൾ അത്യാവശ്യം ചികിത്സയ്ക്ക് പോവുകയാണ്. കാരണം നമ്മുടെ സർക്കാർ ആശുപത്രികൾ നല്ല നിലയിൽ പ്രവർത്തിക്കുമ്പോഴും മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ, ഫാമിലി ഹെൽത്ത് സെന്ററുകൾ, പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, അതുപോലെ വ്യത്യസ്ത വിഭാഗങ്ങൾ, അതിലെ ഹോമിയോ ഉണ്ട്, ആയുർവേദമുണ്ട്, സിദ്ധയുണ്ട്, ഇതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമുക്കറിയാം രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഗവൺമെന്റ് മേഖലയിൽ നമുക്ക് ഈ സംവിധാനങ്ങൾ മതിയാവുന്നത്.
PWD engineer Shaji report അവതരിപ്പിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട്, ജില്ലാ programme manager doctor Anilkumar PK, Aralam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് എന്നിവർ മുഖ്യാതിഥികളായി. ജനപ്രതിനിധികളായ നജിദ സാദിഖ്, M Ratheesh, Kuriachan Paimpallikunnel, P Rajani, K V mini, P Shrimati, P K Shaima, Shiji Naduparambil, Shiju, Jesimol Vazhappally, V Shobha, BDM Jishimon, Rajan, block panchayat president Meerabai, N T Rosamma, Zakir Hussain, V T Thomas, T Razak, Devika Krishnan, Prashanth Kumbathi, Vipin Thomas, doctor Priya Surendran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റമുണ്ട്. മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, ജനറൽ ഹോസ്പിറ്റലുകൾ, അതെല്ലാം ഈ നിലയിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നേരത്തെ സർക്കാർ ആശുപത്രിയിൽ പോകാൻ ആൾക്ക് മടിയായിരുന്നു. എന്നാൽ ഇന്ന് സർക്കാർ ആശുപത്രി ഒരു കോർപ്പറേറ്റ് ആശുപത്രിയോട് കോമ്പീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ആശുപത്രിയായി മാറി. നിങ്ങൾ ഞങ്ങളുടെ ജനറൽ ഹോസ്പിറ്റലിലെ OP ഒന്നൊന്ന് നോക്കിയാൽ മതി. നിങ്ങൾ വിചാരിക്കും അത് ഏതോ കോർപ്പറേറ്റ് ആശുപത്രിയിലെ OP ആണെന്നാണ്. പക്ഷേ ഞങ്ങൾക്ക് തലശ്ശേരിയിൽ കടലും കടൽക്കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് പിറകിലെ കെട്ടിടം ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾ അവിടുന്ന് മാറാൻ പോവാണ്. അപ്പം അങ്ങനെ വരുമ്പം general hospital Thalassery, district hospital Thalassery, ഇവിടെ എല്ലാം കാതലായ മാറ്റമുണ്ട്. സർക്കാരിൻ്റെ പ്രഥമ പരിഗണന ആരോഗ്യ മേഖലയ്ക്ക് തന്നെയാണ്. ആരോഗ്യ മേഖല നല്ല രീതിയിൽ മുന്നോട്ട് പോകണം.